ബ്രിട്ടീഷ് കമ്പനിയായ ആസ്ട്രാസെനക്ക നിർമ്മിച്ച കോവിഡ് വാക്സിൻ കോവിഷീൽഡിന് പാർശ്വഫലങ്ങളുള്ളതായി കമ്പനി തന്നെ സമ്മതിച്ചതിന് പിന്നാലെ ഇന്ത്യൻ കമ്പനിയായ ഭാരത് ബയോടെക് നിർമ്മിച്ച കോവാക്സിനും പാർശ്വഫലങ്ങളുള്ളതായി പഠന റിപ്പോർട്ട്. സയൻസ് ജേണലായ സ്പ്രിംഗർ ലിങ്കിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണത്തെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് ദിനപത്രമാണ് വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിൽ പങ്കെടുത്ത മൂന്നിലൊന്ന് ആളുകളിൽ കോവാക്സിന്റെ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, രക്തം കട്ടപിടിക്കൽ, ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ എന്നിവയാണ് വാക്സിൻ സ്വീകരിച്ച ആളുകളിൽ കണ്ടെത്തിയത്. കൗമാരപ്രായക്കാർക്കും ഏതെങ്കിലും അലർജിയാൽ ബുദ്ധിമുട്ടുന്നവർക്കും covaxin കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ട് പറയുന്നു. കുത്തിവെപ്പ് നടത്തി ഒരു വർഷം പിന്നിട്ട 1024 പേരിലാണ് ശംഖശുഭ്ര ചക്രവർത്തിയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ പഠനം നടത്തിയത്. ഇവരിൽ 635 പേർ കൗമാരക്കാരും 291 പേർ മുതിർന്നവരുമാണ്. പഠനമനുസരിച്ച് 304 കൗമാരക്കാരിലും 124 മുതിർന്നവരിലും ശ്വാസകോശ അണുബാധ കണ്ടെത്തി. ഇതുമൂലം ജലദോഷം, ചുമ തുടങ്ങിയ പ്രശ്നങ്ങളും ആളുകളിൽ കണ്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. പഠനത്തിൽ പങ്കെടുത്ത കൗമാരക്കാരിൽ 10.5% പേരിൽ ത്വക്ക് സംബന്ധമായ രോഗങ്ങളും 4.7% പേരിൽ നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട തകരാറുകളും 10.2% പേരിൽ മറ്റു പൊതുവായ പ്രശ്നങ്ങളും നിരീക്ഷിക്കപ്പെട്ടു. അതേസമയം മുതിർന്നവരിൽ പൊതുവായ പ്രശ്നങ്ങൾ 8.9%-വും പേശികളും അസ്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ 5.8%-വും നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട തകരാറുകൾ 5.5%-വുമാണ് കണ്ടെത്തിയത്. കോവാക്സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ 4.6% കൗമാരക്കാരായ പെൺകുട്ടികളിൽ ആർത്തവ ക്രമക്കേടുകളും കണ്ടെത്തി. 2.7% പേർക്ക് നേത്രവൈകല്യങ്ങളും 0.6% പേർക്ക് ഹൈപ്പോതൈറോയിഡിസവും കണ്ടെത്തി. അതേസമയം 0.3% പേർക്ക് സ്ട്രോക്കും 0.1% ആളുകളിൽ ഗില്ലൈൻ ബെറി സിൻഡ്രോമും തിരിച്ചറിഞ്ഞു. പക്ഷാഘാതം പോലെ ശരീരത്തിന്റെ വലിയ ഭാഗങ്ങളെ ക്രമേണ പ്രവർത്തനരഹിതമാക്കുന്ന രോഗാവസ്ഥയാണ് ഗില്ലൈൻ ബെറി സിൻഡ്രോം. ഇതൊരു അപൂർവ ന്യൂറോളജിക്കൽ രോഗമാണ്. നേരത്തെ അലർജി ഉണ്ടായിരുന്നവരും വാക്സിനു ശേഷം ടൈഫോയിഡ് ബാധിച്ചവരുമായ കൗമാരക്കാർക്കും മുതിർന്ന സ്ത്രീകൾക്കും കൂടുതൽ അപകട സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തങ്ങൾ നിർമ്മിച്ച വാക്സിൻ സുരക്ഷിതമാണെന്ന് covaxin നിർമ്മിക്കുന്ന ഭാരത് ബയോടെക് കമ്പനി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ കോവാക്സിനുമായി ബന്ധപ്പെട്ട് രക്തം കട്ടപിടിക്കൽ, thrombocytopenia, TTS, VIT, pericarditis, myocarditis തുടങ്ങിയ രോഗങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും കമ്പനി വിശദീകരിച്ചിരുന്നു. covishield വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുള്ളതായി ആസ്ട്രാസെനക്ക കമ്പനി ബ്രിട്ടീഷ് കോടതിയിൽ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യയിൽ നിർമ്മിച്ച covaxin സംബന്ധിച്ചും സമാനമായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.